വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടുപന്നി വിളയാട്ടം. റോഡ് അപകടങ്ങളും കൃഷി നശിപ്പിക്കലും പതിവാകുന്നു. പൊറുതിമുട്ടിയ വണ്ടൂർ ചെട്ടിയാറമ്മൽ നിവാസികൾ പരാതിയുമായി വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു. പന്നിശല്യം ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം.
ചെട്ടിയാറമ്മൽ സ്വദേശിയായ പൊത്തങ്ങോടൻ നൌഷാദ് ഡിസംബർ മാസം അവസാനത്തിൽ കാട്ടുപന്നി ആക്രമണത്തിലാണ് മരിച്ചത്. മറ്റൊരു നാട്ടുകാരനായ പള്ളിപ്പറമ്പൻ ഫൈസലിന് കാട്ടുപന്നി ആക്രമണത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും നടന്നത് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ വെച്ചായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടുപന്നിക്കൂട്ടം ചെട്ടിയാറമ്മലിൽ വിലസുകയാണ്. കൃഷി ചെയ്യുന്നതെല്ലാം കുത്തി മലത്തുകയാണ്. രാത്രികാലങ്ങളിൽ റോഡിലൂടെ സഞ്ചരിക്കാനാകാത്ത അവസ്ഥ. പൊറുതിമുട്ടിയ നാട്ടുകാർ പന്നിശല്യത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു.
ചെട്ടിയാറമ്മൽ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ അതിനൊരു പിന്നെ പോംവഴി കണ്ടെത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ പരാതി മൂലം ഒരു പ്രദേശവാസികൾ എല്ലാവരും ഒന്നടങ്കം ഉൾപ്പെട്ട് സെക്രട്ടറിയെ കണ്ട് അതൊരു വേണ്ട സാഹചര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തും ചെയ്തു തരാമെന്നുള്ളൊരു ഉറപ്പ് സെക്രട്ടറി തന്നിട്ടുണ്ട്.
അതേസമയം പന്നിയെ വെടിവെക്കാൻ അനുമതി നൽകാമെന്നും മറ്റു ചെലവുകൾ നാട്ടുകാർ വഹിക്കണമെന്നുമാണ് സെക്രട്ടറി മറുപടി നൽകിയത്. അതേസമയം വേണ്ട സഹായം നൽകാമെന്ന് ഡിഎഫ്ഒയും ഇവരെ അറിയിച്ചിട്ടുണ്ട്. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.